ഹലോ ഗൈസ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിൻ്റെ 85-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ഞാൻ എൻ്റെ ടൗണിനകത്താണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് ഞാൻ എൻ്റെ ട്രീ ഷോപ്പ് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടിരുന്നതായിരുന്നു ഞാൻ. പക്ഷേ പ്ലാനെല്ലാം മാറി. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ആ ഒരു ട്രീ ഷോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ. അത് ഞാൻ ക്രിയേറ്റീവിനകത്ത് ഡിസൈൻ ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത് ഒരുപാട് ബ്രൗൺ കളർ കോൺക്രീറ്റ് ഞാൻ അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് കോൺക്രീറ്റ് അല്ലേ, അതൊപ്പിക്കാൻ വലിയ പാടൊന്നും കാണൂല. അതും പറഞ്ഞിട്ട് ഞാൻ നേരെ ഈ ഒരു വേൾഡിലോട്ട് കയറിയിട്ട് എൻ്റെ പെട്ടി തുറന്ന് നോക്കുന്നത് ഇവിടെ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. ഒരേ ഒരു കോക്കോ ബീൻ മാത്രമുണ്ട് എൻ്റെ കയ്യിൽ. ഈ ഒരു കോക്കോ ബീൻ ഉണ്ടെങ്കിലേ നമുക്ക് ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു ഇൻവെന്ററിക്കകത്ത് വെച്ച് അതിനെ ബ്രൗൺ ഡൈ ആക്കാൻ പറ്റുള്ളൂ. ഈ ബ്രൗൺ ഡൈ ഉണ്ടെങ്കിലേ എനിക്ക് ഒരുപാട് ബ്രൗൺ കളർ കോൺക്രീറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ആദ്യത്തെ വലിയ പ്രോജക്റ്റ് എൻ്റെ ഈ ഒരു ബേസിൻ്റെ തൊട്ടടുത്തായിട്ട് ദാ ഇവിടെ ഒരു വലിയൊരു ഫാക്ടറിയാണ്. ഇതിനകത്തുള്ള ഗെയിമിനകത്തുള്ള 10-20 ഫാർമുണ്ട്. എല്ലാം ഞാൻ ഈ ഒരു ഐലൻഡിനകത്ത് മുഴുവനും കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് ഉണ്ടാക്കിയ എല്ലാ ഫാർമുകളും എനിക്ക് അത്യാവശ്യം വരാൻ പോകുന്ന ഫാർമുകളാണ്. Iron farm, tree farm, wool, melon, pumpkin, അങ്ങനത്തെ ഐറ്റംസാണ് ഞാനിവിടെ കൂടുതലും ഫാർം ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കാത്തത് ആ ഒരു കോക്കോ ബീനിൻ്റെ ഫാർമാണ്. അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കാത്തതിൻ്റെ കാര്യം അത് വലിയൊരു കാര്യമാണ്, ഞാൻ മറന്നുപോയി. അങ്ങനെ ഒരു ഫാർമുള്ള കാര്യം എൻ്റെ ബ്രെയിൻ അങ്ങ് സ്കിപ്പ് ചെയ്തു. ഇപ്പോൾ ആവശ്യം വന്നപ്പോഴാണ് അത് ഓർക്കുന്നത്. ഇപ്പോഴല്ല, കുറച്ച് ദിവസം മുമ്പ്. ആ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പെട്ടെന്നൊരു കോക്കോ ബീൻ ഫാർം ഉണ്ടാക്കി. ഇതായിരിക്കുന്ന ഈ രണ്ട് ലോഗാണ് എൻ്റെ ഇതുവരെയുള്ള കോക്കോ ബീൻ ഫാർം. ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ കോക്കോ ബീൻ എടുത്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് വയ്ക്കും. എപ്പോഴെങ്കിലും ഇത് വളരുമ്പോൾ ഇവിടെ എടുത്തോളം പോവുകയും ചെയ്യും. കുറേ നാൾ എൻ്റെ കോക്കോ ഫാർം ഇതായിരുന്നു. ഞാൻ അതിലോട്ട് ചെല്ലും, കുറച്ച് ബോൺ മീൽ എടുത്തിട്ട് ഇതിലോട്ട് ഇങ്ങനെ സ്പാം ക്ലിക്ക് ചെയ്യും. ഇതായിരുന്നു എൻ്റെ ജോലി. നമുക്ക് അത്യാവശ്യം കുറച്ച് ആ ഒരു ബ്രൗൺ ഡൈക്ക് നമുക്ക് ഈ ഒരു ഫാർം തന്നെ മതി. പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് ഈ രണ്ട് ബ്ലോക്കിൽ നിന്ന് ഒരു 10-20 കോക്കോ ബീനെല്ലാം നമുക്ക് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ 10-20 സ്റ്റാക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഇരിക്കുന്ന രണ്ട് ബ്ലോക്ക് മാത്രം വെച്ചിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനൊന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ് ഇവിടെ. ഈ ഒരു ഫാർം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ ഒരു കോംപ്ലിക്കേറ്റഡും അല്ല, നല്ല ഈസി ഫാർമാണ്. ദാ ഈ ഒരു പെട്ടി കാണാൻ നോക്കാൻ പറ്റും. ഇത്ര ഐറ്റംസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ബോൺ മില്ല് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് തട്ടി കൂട്ടാനും പറ്റും. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും ഈ ഒരു കൊച്ചു ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സുധിയണ്ണന് ഒരു എപ്പിസോഡ് മുഴുവനും വേണമെന്ന്. നിങ്ങളിപ്പോൾ പകുതി ഇത് ടൈപ്പ് ചെയ്ത് വെച്ചും കാണും, അതെല്ലാം ഡിലീറ്റ് ചെയ്തോ. ഇത് മാത്രമല്ല ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഈ ഒരു വീടിനകത്ത് കുറച്ച് കുറച്ച് ഫീച്ചറെല്ലാം ഞാൻ പതിയെ പതിയെ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു വീട് ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ ഈ ഒരു വീടിനടിയിലായിട്ട് ഞാൻ എന്താ ഈ ഒരു കൺട്രോൾ റൂം ഉണ്ടാക്കി. അതിനടിയിൽ ഞാൻ ഈ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി വെച്ചു. ഓ, ഈ ഒരു മീൻ അനങ്ങുവരുതല്ലേ. ഞാൻ സാധാരണ എപ്പോൾ വന്ന് നോക്കിയാലും എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കാറാണ് പതിവ്. ഇന്ന് എന്തോ പറ്റി മീനിനില്ല. പിന്നെ ഞാൻ ഈ ഒരു ആർമർ സോപ്പർ ഉണ്ടാക്കി. ദാ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ പുതിയ ആർമർ മേലോട്ട് വരും. അങ്ങനെ ഒരുപാട് ഫീച്ചറെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു വീട്ടിലോട്ട് ഞാൻ ആഡ് ചെയ്യും. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഈ ഒരു വീട്ടിനകത്ത് ഞാനൊരു പുതിയ ഫീച്ചർ ആഡ് ചെയ്യാൻ പോവുകയാണ്, ഒരു ഡോർബെല്ല്. എൻ്റെ ഈ ഒരു വീട്ടിനകത്തോട്ട് ആര് വന്നാലും വന്ന് ഇടിച്ചങ്ങ് കയറാൻ പാടില്ല. വെളിയിൽ നിന്നിട്ട് മര്യാദയ്ക്ക് ഡോർബെല്ല് അടിച്ചിട്ട് വേണം അകത്തോട്ട് കയറാൻ. അയ്യോ, അകത്തോട്ട് കയറാനല്ല, ഞാൻ വന്ന് തുറന്നു തരും ഡോർ, എന്നിട്ട് വേണം അകത്തോട്ട് കയറാൻ. ആരെങ്കിലും വന്ന് ഈ ഒരു ഡോർബെല്ല് അടിക്കുമ്പോൾ ഞാൻ ദാ മേളിൽ കൂടി ആ ഒരു കണ്ണാടി കൂടി ആരും നോക്കും. എനിക്കറിയാന്നുള്ള ആളാണെങ്കിൽ മാത്രം ഞാൻ താഴെ വന്നിട്ട് ഈ ഒരു ഡോർ തുറക്കും. അതല്ലെങ്കിൽ ആ ഒരു ജനൽ തുറന്നിട്ട് ഒരു പംകിൻ എടുത്തിട്ട് ഞാൻ തലയിലോട്ട് എറിഞ്ഞു കൊടുക്കും. അത് തന്നെ. അപ്പം ഞാൻ അതും കൂടി ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്തൊക്കെ ചെയ്യും. എൻ്റെ പേര് Sudhy. ദാമു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സാൻഡി, കുഴിക്കതൊന്നും പോയി ചാടുന്നില്ലേ? എന്താണ് ഇവിടെ കൂടെ അങ്ങനെ നടക്കുന്നത്? എല്ലാവരും അങ്ങനെ അവിടെ അവിടെ ഇരിപ്പുണ്ട്. ഇനി ഞാൻ പോയിട്ട് ആ ഒരു ജോലി ഒന്ന് തീർത്തോട്ടെ. അപ്പോൾ ഞാൻ ആ ഒരു കോക്കോ ബീൻ ഫാം ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഫാം ഇരിക്കുന്ന അതേ പൊസിഷൻ തന്നെയാണ്. ഞാൻ ഇനി വേറെ സ്ഥലമൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇവിടെ ആ ഒരു 4-5 ബ്ലോക്ക് നമുക്കിവിടെ ഗ്യാപ്പ് ഉണ്ട്. ഇതുണ്ടാക്കാനും നമുക്ക് വലിയ സ്ഥലമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എന്താ എൻ്റെ ഈ ഒരു ബ്ലാക്ക് ബാഗ് ഇവിടെ വെച്ചിട്ട് ഇവിടെ ആൾറെഡി വെച്ചിട്ടുള്ള ഈ ഒരു ഫാം അങ്ങ് പൊട്ടിച്ച് മാറ്റി ഈ ഒരു ബിൽഡ് ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. വലിയ പണിയൊന്നുമില്ല. ഇത് ഇത്ര ഐറ്റംസ് മാത്രം വെക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് എൻ്റെ ഒരു ബ്ലാക്ക് പട്ടിയെടുത്തെന്ന് ചോദിക്കരുത്, ഞാൻ പറഞ്ഞു തരൂല. എല്ലാ ബിൽഡും ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് പട്ടിക്കാതാണ് വെക്കാറ്, അതുകൊണ്ട് ഞാൻ ഇതെടുത്തതേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ദാ ഒരു ബ്ലോക്ക് എടുത്തങ്ങ് മാറ്റിയിട്ട് അവിടെ ഒരു ബാരൽ അങ്ങ് വെക്കണം. അതിന്റെ മേലിൽ ഒരു ഹോപ്പർ, എന്നിട്ട് അതിന്റെ 3 സൈഡിലും ഒരു ടെമ്പററി ബ്ലോക്ക് ദാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. 2 ഡിസ്പെൻസർ എടുത്തിട്ട് ഒന്ന് ദിവിടെയും വേറൊന്ന് ദിവിടെയും വെക്കണം. എന്നിട്ട് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് എന്നിട്ട് ദാ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ദാ ഇവിടെ ആയിട്ട് ഒരു ജംഗിൾ ലോഗ് അങ്ങ് വെക്കണം. ഇത് ഈ ഒരു ജംഗിൾ ലോഗ് തന്നെ വെക്കണം, ഓക്ക് ലോഗ് വർക്ക് ആവൂല. ഇനി ഒരു ഒബ്സർവർ എടുത്തിട്ട് ഒന്ന് ദാ ദിവിടെ ഇങ്ങനെ വെച്ച് ഒരു പിസ്റ്റൺ എടുത്ത് അതിലോട്ട് ചേർത്ത് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം, താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഇനി എൻ്റെ ഈ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് ഒന്ന് ദാ ദിവിടെ, ഒന്ന് ഇവിടെ, പിന്നൊന്ന് ദിവിടെ. എന്നിട്ട് എൻ്റെ റെസ്റ്റോറൻറ്റ് എടുത്തിട്ട് ഒന്നിവിടെ, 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 ഒന്നിവിടെ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. എന്തെളുപ്പമല്ലേ ഇത്. ഇനി ഇത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ബോൺ മീൽ വേണം. ഞാൻ ആൾറെഡി ഒരു ബോൺ മീൽ ഫാം ഇതാ ഇങ്ങോട്ടൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പണ്ട് പ്രൊഡ്യൂസ് ചെയ്ത ഒരുപാട് ബോൺ മീൽ ഇപ്പം ഇല്ല. ഓ, ഇവിടെ നിർത്തിയിട്ടാണ് ഞാൻ എൻ്റെ ആ ഒരു ട്രീ ഫാമിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്ത് കാണും. അപ്പോൾ അത് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു 2 ഡിസ്പെൻസറിനകത്ത് അത് ലോഡ് ചെയ്യണം. ഒരു സ്റ്റാക്ക് ഇവിടെ ഇരിക്കട്ടെ, ഒരു സ്റ്റാക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇനി എൻ്റെ ലെവർ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിനൊന്ന് ഓണാക്കി ഒന്ന് ഓഫ് ചെയ്യണം. അപ്പോൾ ദാ ഈ ഒരു പിസ്റ്റൺ ഇങ്ങനത്തെ സ്പീഡിൽ വർക്കാവും. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആവും. ഇപ്പോൾ ഇതാണ് ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച്. ഇനി ഞാൻ ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഓൺ ആവും, ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഓഫ് ആവും. ഇനി എൻ്റെ ഒരു കോക്കോ ബീൻ കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ഫാർമിനെ ഓൺ ആക്കുകയും ചെയ്ത് ദാ ഇങ്ങോട്ട് വന്നിട്ട് റൈറ്റ് ക്ലിക്ക് അടിച്ച് നിന്നാൽ മതി. ഓ, പ്രസ് ചെയ്തോണ്ട് നിൽക്കാൻ പാടില്ല, സ്പീഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ ഇത് വർക്ക് ആവുള്ളൂ. കുറെ എൻ്റെ കയ്യിലോട്ടും വരും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ സ്പാം ക്ലിക്ക് ചെയ്താലേ ഇത് വർക്ക് ആവുള്ളൂ കേട്ടോ. ദാ ഇപ്പൊ തന്നെ അത് ഒരു സ്റ്റാക്ക് അടുപ്പിച്ചാവാറായി. അത് ഒരു സ്റ്റാക്ക് അല്ല, അതിനേക്കാളും മേളിലായി. വേറെ 2 സ്റ്റാക്ക് ബോൺ മീലിൽ എനിക്ക് ഇത്രയും കിട്ടി. ഇതിനകത്ത് ദാ ഇനിയും ബാക്കിയുണ്ട്. ഞാനെന്നാ ഇനിയും പ്രസ് ചെയ്യും, നോക്കട്ടെ എത്ര കിട്ടുമെന്ന്. ഇത് കൊള്ളാം കേട്ടോ, നല്ല നല്ല എഫിഷ്യൻ്റ് ഈ സാധനം. ഓ, കറക്റ്റ് 2 സ്റ്റാക്ക് ബോൺ മീലിന് 2 സ്റ്റാക്ക് കോക്കോ ബീന് കിട്ടും. ഒരെണ്ണം മാത്രം മിസ്സിങ്, 2 സ്റ്റാക്ക് ആവാൻ. അപ്പൊ എനിക്കിനി ഒരുപാട് ബോൺ മീൽ മാത്രം ഒന്ന് ഒപ്പിച്ചാൽ മതി. ഓ, ഇതാ നടക്കുന്നു. ഓ, ഒന്ന് തെറിച്ച് പോയതാണ്. അപ്പൊ ഞാൻ എത്ര ബോൺ മീൽ ഇങ്ങോട്ട് ആഡ് ചെയ്യുന്നോ അത്രയും കോക്കോ ബീൻ എനിക്ക് ഇവിടെ നിന്ന് കിട്ടും. മനസ്സിലായി. അതിന്റെ മേലും കിടപ്പുണ്ടല്ലോ. ഓ, ഇത് ഞാൻ കൊണ്ടുവന്നത് ആൾറെഡി എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം കൊള്ളാം. ഇനി ഞാനിപ്പോൾ ചെയ്യേണ്ടത് എൻ്റെ ബോൺ മീൽ ഫാർം ഒന്ന് ഓണാക്കിയിട്ടിട്ട് ഇവിടെ കുറെ നേരം ഒന്ന് AFK നിൽക്കണം. കാര്യം എൻ്റെ ബോൺ മീലെല്ലാം തീർന്നു. ഞാനിപ്പോൾ അധികം എൻ്റെ സ്കെലറ്റൻ ഫാമിലോട്ട് പോകാറില്ല. കൂടുതൽ ആ ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ റോക്കറ്റ് ഫാക്ടറിലോട്ട് പോകാറാണ് പതിവ്. ഓക്കെ, അങ്ങനെ എൻ്റെ ഫാക്ടറി ഐലൻഡിനകത്ത് ഒരു മറ്റൊരു ചെറിയ ഫാം കൂടി. ഇത് ഇനി ഒന്നും കൂടി ഒന്ന് എണ്ണി നോക്കണം എത്ര ഫാർമുണ്ടെന്ന്. എന്തായാലും ഒരു 10-20 ഫാർമിന് മേലെ എന്തായാലും ഉണ്ട്. ദാ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഐറ്റംസ് പോകുന്നതുണ്ടല്ലേ, എത്ര കാലം കഴിഞ്ഞാലും ഇത് ബോറടിക്കുള്ളൂ എനിക്ക്. എപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് നോക്കിയാലും ഞാൻ ആലോചിക്കും ഇത് ഞാൻ തന്നെയാണോ ഉണ്ടാക്കിയതെന്ന്. ഇതിലോട്ട് വന്ന് നോക്കുമ്പോൾ എനിക്ക് ഒടുക്കത്തെ പ്രൗഡാണ്. എന്തുമാത്രം പ്ലാനിങ് ഈ ഒരു പ്രോജക്റ്റ് ഉണ്ടെന്ന് അറിയാമോ? ഇതോ എൻ്റെ അയണെല്ലാം പോകുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു കിട്ടിയ ഐറ്റംസും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം. എനിക്ക് തോന്നുന്നു എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ആ ഒരു കോക്കോ ബീനും കിട്ടിയെന്നാണ്. 3 സ്റ്റാക്ക് അടുപ്പിച്ചെന്തോ വേണം എനിക്ക് ആ ഒരു കോൺക്രീറ്റ്. അതിനത്രയും കോക്കോ ബീൻ തന്നെ മതിയാവും. ഇനിയും എനിക്ക് എന്തായാലും ഫ്യൂച്ചറിൽ ഒരുപാട് ആവശ്യം വരും ആ ഒരു ബ്രൗൺ കളർ. കാര്യം എൻ്റെ മിക്ക ബിൽഡിനും ആ ഒരു വുഡിൻ്റെ കളർ ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ എനിക്ക് മിക്കവാറും ആ ഒരു ബ്രൗൺ കളർ കോൺക്രീറ്റ് ആവശ്യം വരും. ഇനി ആവശ്യം. അപ്പോൾ ഫ്യൂച്ചറിൽ എനിക്ക് മിക്കവാറും ഇനി ആ ഒരു ബ്രൗൺ കളർ കോൺക്രീറ്റിൻ്റെ ആവശ്യം വരെ ആവശ്യം വരും. ഓക്കെ, ഇനി പോയിട്ട് നമുക്ക് ആ ഒരു ഡോർ ബെല്ലുണ്ടാക്കാം. എൻ്റെ പേര് Sudhy. ഇതെനിക്ക് ഒരാൾ റെക്കമെൻഡ് ചെയ്ത് തന്നതാണ്. ഇപ്പം ഞാൻ ഈ ഒരു ബട്ടൺ ഇവിടെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഈ ഡോർ ഓപ്പൺ ആവുമല്ലേ? ഓ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഈ ഒരു ടെറാക്കോട്ട വെച്ച് കഴിഞ്ഞാൽ അത് ഡോർ ഓപ്പൺ ആക്കൂ. എനിക്ക് ഈ ഒരു ടെറാക്കോട്ട ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് ഇതിലോട്ട് ഈ ഒരു ബട്ടൺ വെച്ചാലും ഓ ആ ഡോർ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഒരു ബ്ലോക്ക് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. അതിന് അത് കുഴപ്പമൊന്നുമില്ല, സംഭവം വർക്കായാൽ മതി. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ദാ ഈ ഒരു ബ്ലോക്ക് ഇവിടെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് അതിലോട്ട് ഒരു ബട്ടൺ ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ ഇതായിരിക്കും ആ ഒരു ഡോർ ബെല്ല്. ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ടിങ് ടിങ് സൗണ്ട് കേൾക്കണം. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ എനിക്ക് ഇനി ആ ഒരു not block വേണം. ഇത് പഴയ ഒരു മൈൻക്രാഫ്റ്റ് ബിൽഡാണ്. ആ ഒരു not block ഗെയിമിലോട്ട് ആഡ് ചെയ്തപ്പോൾ ഉള്ളത്. ഓക്കെ, 2 not block ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ മതി. ഇനി നമുക്ക് വേണ്ടത് 2 ഗോൾഡ് ബ്ലോക്കാണ്. അതും എൻ്റെ കയ്യിലുണ്ട്. എന്തിനാണ് നമ്മൾ ഈ ഒരു ഗോൾഡ് ബ്ലോക്ക് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു not block എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനെന്താ ഇങ്ങോട്ടൊന്ന് പ്ലേസ് ചെയ്തിട്ട് അതിലിതാ ഒരു ക്ലിക്ക് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പാട്ട് കേൾക്കും. ഇതുപോലെ ഈ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഈ ഒരു സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനടിയിൽ ഏത് ബ്ലോക്ക് ഇരിക്കുന്നോ അതനുസരിച്ചായിരിക്കും വരുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു ഹേബയിൽ ഇവിടെ വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു not block വെച്ചിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ സൗണ്ട് വരും കേട്ടാ. ഇതുപോലെ വേറെ സൗണ്ട് ആയിരിക്കും. ഇവിടെ വേറെ സൗണ്ട്, ഇവിടെ വേറെ സൗണ്ട്. ഇനി ഈ ഒരു ഗോൾഡ് ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇതിനെ പൊട്ടിച്ച് ഇതിന്റെ മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ വേറെ സൗണ്ട് ആവും. ഇതാണ്ട വ്യത്യാസമുണ്ട്. കൊള്ളാം. അപ്പോൾ നമുക്ക് ആവശ്യം ഈ ഒരു ഗോൾഡ് ബ്ലോക്കിന്റെ മേലിരിക്കുമ്പോഴുള്ള സൗണ്ടാണ്. ഇതിന് മാത്രമേ ആ ഒരു ഡോർബെല്ലിന്റെ സൗണ്ട് ഉള്ളൂ. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്കിത് ബിൽഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഇതിന്റെ ആ ഒരു റെസ്റ്റോൺ സംഭവങ്ങളെല്ലാം താഴോട്ട് വയ്ക്കാം. ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നില്ല ഓൾറെഡി. അത് വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ബട്ടൺ ഇരിക്കുന്ന ബ്ലോക്ക് നോക്കിയിട്ട് അതിന്റെ താഴെയായിട്ട് ഒരു ബ്ലോക്കിന്റെ ഗ്യാപ്പ് ദാ ഇങ്ങനെ നോക്കണം. ദാ ഇവിടെ ഒരു ബ്ലോക്കിന്റെ ഗ്യാപ്പ് വരണം. എന്നിട്ട് അതിന്റെ മേളിൽ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനി ഞാൻ ദാ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു റെസ്റ്റോൺ ലൈറ്റിന്റെ ലൈറ്റ് എത്തും. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി ഇവിടെ ചെറിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് ഉണ്ടാക്കാം. ഓക്കെ, ഇനി ഈ ഒരു റിപ്പീറ്റർ എടുത്ത് ഒന്ന് ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. 2 റെസ്റ്റോൺ ഡസ്റ്റ് ഒന്ന് ദാ ഇവിടെയും ഒന്ന് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. പിന്നെ ഈ ഒരു റിപ്പീറ്റർ എടുത്തിട്ട് അത് ദാ ഇവിടെ വെച്ചിട്ട് അതിലോട്ട് 2 ക്ലിക്ക് കൊടുക്കണം. രണ്ടേ രണ്ട് ക്ലിക്ക് മതി. ഇനി ഒരു ഡസ്റ്റ് എടുത്തിട്ട് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഓക്കെ, ഇനി ഇതാ 2 ബ്ലോക്ക് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. പിന്നെ 2 ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം ഇവിടെ നിന്ന്. ഇനി ഏറ്റവും താഴെ ഒരു ഗോൾഡ് ബ്ലോക്ക് ഇവിടെ, ഒരു ഗോൾഡ് ബ്ലോക്ക് ഇവിടെ, അതിന്റെ മേളിൽ ഒരു not block ഇവിടെ, വേറൊന്ന് ഇവിടെ. ഇത്രയും തന്നെ ബെല്ല്. ഇനി ഞാൻ ദാ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ കണ്ട ഈ ഒരു സൗണ്ട് കേൾക്കും. പക്ഷേ ഇപ്പോഴും നമുക്ക് ആ ഒരു not ready ആയിട്ടില്ല. അതായത് ആ കേൾക്കുന്ന സൗണ്ട് ഇപ്പോഴും ഒരുപോലത്തെ സൗണ്ടാണ് കേൾക്കുന്നത്. അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു നോട്ട് ബ്ലോക്കിൽ 5 പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം. 1 2 3 4 5. ഇപ്പൊ ഞാൻ ലാസ്റ്റ് പ്രസ് ചെയ്തപ്പോൾ കേട്ട ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഇനി ആ ഒരു സൗണ്ട് മാത്രമേ ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് ഞാൻ അത് പവർ ചെയ്യുമ്പോൾ കേൾക്കുള്ളൂ. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. നമുക്കിതിനെ ഇനി റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നോട്ട് ബ്ലോക്കിനെ 9 പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം. 1 2 3 4 5 6 7 8 9. ഓക്കെ, ഇപ്പോൾ അതാ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനത് പ്രസ് ചെയ്യുമ്പോൾ ആ കണ്ട കറക്റ്റ് ഡോർബെല്ല്. ഓക്കെ, ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ഇവിടെ ഞാനിട്ട് ഈ ഒരു കുഴി അങ്ങ് അടച്ചേക്കാം. ഇനി ഇത് വെളി കാണാൻ പാടില്ല, അത് ഞാൻ കംപ്ലീറ്റ് അടച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാത്തു ആക്കിയേക്കാം നേരത്തെ ഇരുന്നത് പോലെ. ഓക്കെ, ഇനി എൻ്റെ ഈ ഒരു വീടിലോട്ട് ഓരോ ഗസ്റ്റ് വരുമ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബെല്ല് അമർത്തണം. കണ്ട, അങ്ങനെ ആ ഒരു ബെല്ലിന് ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ഓടി വന്നിട്ട് ഡോർ തുറക്കും. എനിക്ക് പരിചയമുള്ള ആളാണെങ്കിൽ അകത്തോട്ട് കയറ്റും, പരിചയമില്ലാത്ത ആളാണെങ്കിൽ കല്ലും മണ്ണ് പറഞ്ഞ് ഓട്ടിക്കും. ഇതുപോലെ റിയൽ ലൈഫിൽ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ. ഇത് എന്ത് നൈസായില്ലേ, ഓരോരോ പുതിയ ഫീച്ചർ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ട്. ആ ഒരു ശബ്ദവും കൊള്ളാം, ടിങ് ടിങ്. കണ്ട. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നും, Sudhy ഇതൊരു സിംഗിൾ പ്ലെയർ വേൾഡ് അല്ലേ, ഇവിടെ ആര് വന്നിട്ട് ഈ ഒരു ഡോർ ബെൽ അമർത്തുമെന്ന്. നല്ല ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ഒരു സിംഗിൾ പ്ലെയർ വേൾഡിനകത്ത് എന്തിനാണ് ഈ ഒരു ഡോർ ബെല്ല് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,